കേരള തീരത്ത് തീപിടിച്ച വാൻഹായ് ചരക്കു കപ്പലിലെ തീയും പൊട്ടിത്തെറിയും തുടരുന്നു. കോസ്റ്റ് ഗാർഡും നേവിയും തീയണയ്ക്കാൻ ശ്രമം തുടരുകയാണ്. കപ്പലിൽ നിന്നും കടലിന്റെ അടിത്തട്ടിലേക്ക് എണ്ണ ചോരുന്ന ദൃശ്യങ്ങൾ കേരള വിഷൻ ന്യൂസിന് ലഭിച്ചു. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് ഇപ്പോൾ നമ്മളോട് അവിടെ ചേരുന്നുണ്ട്. ബിനോയ്, ഇപ്പോൾ കപ്പലിന്റെ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങളെല്ലാം നേവിയും കോസ്റ്റ് ഗാർഡും തുടരുകയാണ്. തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്നുണ്ടോ? എന്താണ് കൂടുതൽ വിവരങ്ങൾ?
കാർത്തു, ഇപ്പോൾ നമുക്ക് അവസാന വിവരം കിട്ടുമ്പോഴേക്കും തീ മറ്റ് സ്ഥലങ്ങളിലേക്ക് പടരുന്നു എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഒപ്പം മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, തീ അണയ്ക്കുന്ന ജോലി ഇന്ന് രാത്രിയും തുടരും. അത്തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും കപ്പലുകൾ അത് സമീപത്ത് നിന്ന് തന്നെ തീ അണയ്ക്കുന്നത് തുടരാനാണ് ഇപ്പോഴത്തെ തീരുമാനം. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നത്, തീയുടെ ശക്തി അല്ലെങ്കിൽ തീ പടരുന്നുണ്ടെങ്കിൽ പോലും എന്നാൽ അതിന്റെ ശക്തി തീവ്രത കുറഞ്ഞിട്ടുണ്ടെന്നുള്ള വിവരം കിട്ടുന്നുണ്ട്. ഒപ്പം വലിയ തരത്തിൽ പുകപടലങ്ങൾ ഉയരുന്നതാണ് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നത്. അത്ര വലിയ തരത്തിലാണ് ഇപ്പോൾ പുക ഉയർന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പലപ്പോഴും തീ അണയ്ക്കുന്ന ജോലികൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ തീ പടർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഒപ്പം ഇനിയുള്ള സമയങ്ങളിൽ തുടർച്ചയായി തീയണയ്ക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. കാർത്തു,
ബിനോയ്, അതുപോലെ തന്നെ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ടോ? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ടോ?
വേണ്ടിയുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. അവരെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല. നേവി അല്പസമയത്തിനുള്ളിൽ തന്നെ ഒരു പത്രക്കുറിപ്പ് ഇറക്കും എന്നുള്ള വിവരം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കാരണം അതായത് നേവിയുടെ ഇത് ഇന്ന് വൈകുന്നേരത്തുള്ള നേവിയുടെ നീക്കങ്ങൾ, തീരുമാനങ്ങൾ ഇതൊന്നും തന്നെ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. അത് സംബന്ധിച്ച ഒരു പത്രക്കുറിപ്പ് ഉടൻ തന്നെ പുറത്തിറക്കും. അതിൽ ഇന്ന് രാത്രി എത്ര മണിവരെ തീയണയ്ക്കുന്ന ജോലികൾ തുടരും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെയുള്ള ഒരു റിപ്പോർട്ട് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ തന്നെയും നേവിയുടെ ഭാഗത്ത് നിന്നുള്ള നീക്കത്തിനൊപ്പം കോസ്റ്റ് ഗാർഡ് തീയണയ്ക്കുന്ന ജോലികളുമായി തുടരാൻ തന്നെയാണ് ഇപ്പോഴത്തെ തീരുമാനം. കാരണം ഇത് കൂടുതൽ എണ്ണ പടരാതിരിക്കുന്നതിന് വേണ്ടി കോസ്റ്റ് ഗാർഡ് ഒരു സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് അത് തടയാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഒപ്പം കപ്പൽ ചരിഞ്ഞ സ്ഥിതിയിൽ തന്നെ നിൽക്കുകയാണ്. 15 ഡിഗ്രിയാണ് ചരിഞ്ഞിരുന്നത്. ആ രീതിയിൽ തന്നെ ഇപ്പോഴും തുടരുകയാണ്. അതേസമയം വലിയ തരത്തിൽ പുകപടലങ്ങൾ ഉയരുന്നതാണ് ഇപ്പോൾ ഈ പ്രവർത്തനങ്ങൾക്ക്, അതായത് തീ കെടുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് അല്പം ഒന്ന് വിലങ്ങുതടിയായി നിൽക്കുന്നത്. രാത്രി കൂടി ആയതോടുകൂടി തന്നെ പല സ്ഥലങ്ങളിലും കാഴ്ച മങ്ങുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിലും ഇതിനു ചുറ്റും, അതായത് ഈ കത്തിക്കൊണ്ടിരിക്കുന്ന കപ്പലിന് ചുറ്റും വലയം സൃഷ്ടിച്ചുകൊണ്ട് ആണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും കപ്പലുകൾ തീയണയ്ക്കുന്ന ജോലിയിൽ തുടരുന്നത്. കാർത്തു.
ശരി, കേരള തീരത്ത് തീപിടിച്ച വാൻഹായ് ചരക്ക് കപ്പലിലെ തീയുടെ തീവ്രത കുറഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കോസ്റ്റ് ഗാർഡും നേവിയും ചേർന്ന് തീയണയ്ക്കാനുള്ള ശ്രമം രാത്രിയിലും തുടരുമെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ കാണാതായവർക്കായുള്ള തെരച്ചിലും കൂടുതൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അവർ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നേവി പുറത്ത് പത്രക്കുറിപ്പിലൂടെ അറിയിക്കുമെന്നും പുറത്തു വരുന്ന വിവരങ്ങൾ. ചരക്ക് കപ്പലിലെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. കൂടുതൽ പ്രതീക്ഷ നൽകുന്ന ഒരു തരം വാർത്തയും പുറത്തു വരുന്നുണ്ട്. തീ ഏകദേശം നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ തീ പടരുന്നത് കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാത്രി വൈകിയും രക്ഷാപ്രവർത്തനം തുടരാൻ തന്നെയാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട ഒരു പത്രക്കുറിപ്പ് നേവി ഉടൻ തന്നെ പുറത്തിറക്കും. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ നൽകിയത് ഡി ബിനോയാണ്.